അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, തകാദു السماوات യതഫത്തർന മിൻഹു വതൻശഖുൽ അർദു വതഖിറുൽ ജിബാലു ഹദ്ദാ അൻ ദഅഉ ലിർറഹ്മാനി വലദാ. ആകാശമിതാ വിണ്ടുകീറാൻ പോവുകയാണ്, പർവ്വതങ്ങളിതാ കുടഞ്ഞെടുക്കാൻ പോവുകയാണ്, ഭൂമിയിതാ തകർന്ന് തരിപ്പണമാവാൻ പോവുകയാണ്. എന്താണ് അതിന്റെ കാരണം? അൻ ദഅഉ ലിർറഹ്മാനി വലദാ. പരമകാരുണികനായ റബ്ബിന് ഒരു സന്താനമുണ്ടെന്ന് അവരിതാ ആരോപിച്ചിരിക്കുന്നു. വല്ലാത്തൊരു ആരോപണമാണത്, വലിയ ആരോപണമാണത്. ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദമ ഖലഖഹു മിൻ തുറാബ് സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. നിശ്ചയം ഈസാ നബിയുടെ ഈസ ഇബ്നു മറിയമിന്റെ ഉദാഹരണം അല്ലാഹുവിന്റെ പക്കൽ ആദമിനെ പോലെയാകുന്നു. ആദമിനെ അല്ലാഹു കളിമണ്ണിൽ നിന്നാണ് പടച്ചത്, എന്നിട്ട് അതിലേക്ക് റൂഹ് ഊതുകയും ഉണ്ടാവുക എന്ന് പറയുകയും ചെയ്തു. ഇതാണ് ഈ വിഷയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ പ്രിയപ്പെട്ടവരെ മുസ്ലിം ഉമ്മത്തിന് നിഷിദ്ധമാണ്. നമ്മളിത് പറഞ്ഞാൽ ഓ ഒരു തീവ്രവാദിയാവും, അല്ല, അവരവരുടെ ആഘോഷങ്ങൾ നടത്തിക്കോട്ടെ. നമ്മൾ അതിന് പോയിട്ട് തടയിടാനോ അല്ലെങ്കിൽ അതിനെ കളിയാക്കാനോ കൊഞ്ഞനം കുത്താനോ നമ്മളെ വിശ്വാസത്തിനെതിരാണ്, നമ്മുടെ ഈമാനിനെതിരാണ്. അതുമായി ബന്ധപ്പെട്ട് കേക്ക് മുറിക്കുക, അതുമായി ബന്ധപ്പെട്ട ആഘോഷം. കാരണം ഖുർആൻ അത്രയും ശക്തമായി വാൺ ചെയ്ത് അത്രയും ശക്തമായി മുന്നറിയിപ്പ് നൽകിയ ഒരു വിഷയമാണിത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ആശംസകൾ അറിയിക്കുന്നതിലൂടെ നമ്മുടെ ഈമാനിനെ കളയാതിരിക്കുക, ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിലൂടെ നമ്മുടെ ഈമാനിനെ നഷ്ടപ്പെടുത്താതിരിക്കുക. അവരുടെ വിശ്വാസപരമായ ആചാരമാണ്, അനുഷ്ഠാനമാണത്. അതിനെ അതായി തന്നെ കാണുക, അതുമായി സഹകരിക്കലല്ല മതേതരത്വം, സെക്യുലറിസം എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ മതത്തെ അങ്ങോട്ട് മാറ്റിവെച്ച്, നമ്മുടെ രീതികളൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ച് എല്ലാറ്റിലും ഇങ്ങനെ പരസ്പരം. ഇത് മക്കാ മുശ്രിക്കുകൾ റസൂലിനോട് പറഞ്ഞതാണ്, ഒരു കൊല്ലം നീ പഠിച്ചോനെ ഞങ്ങളെല്ലാം വരാം, പഠിച്ചോനെ മാത്രം ഒരു ബിംബവും കാബയിൽ ഉണ്ടാവില്ല. എന്താണ്, ഒരൊറ്റ ബിംബം ഉണ്ടാവില്ല കാബയിൽ. അള്ളാഹെ മാത്രം ഞങ്ങളെ വന്നിട്ട് ആരാധിക്കും. ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ ലാത്തയും ഉസയും മനാത്തയും ഹുബലൊക്കെ കാബയിലേക്ക് തിരിച്ചു വരും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ പൂജ ചെയ്യുമ്പോ മുഹമ്മദ് ഞങ്ങളോടൊപ്പം ഇങ്ങനെ ഉണ്ടാവണം. അങ്ങനെ ഒരു കൊല്ലം, ഒരു കൊല്ലം പിന്നെ പഠിച്ചോനെ മാത്രമേ, പിന്നെ ഒരു കൊല്ലം പിന്നെ ഇതിങ്ങനെ നമുക്ക് നല്ല സുന്ദരമായിട്ട് പോയിക്കോടെ മുഹമ്മദേ എന്ന് നബിയോട് ഖുറൈശികൾ ചോദിച്ചപ്പോ അള്ളാഹ് മറുപടി പറഞ്ഞെന്താ അറിയോ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ. അല്ലയോ നിഷേധികളെ, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുകയില്ല, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല, ഞാൻ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നത് പോലെ ആരാധിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതം എന്ന് പറഞ്ഞ് റസൂൽ അവിടെ മുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാലോ മദീനയിൽ ജീവിക്കുമ്പോൾ മക്കയിൽ ഒരു ക്ഷാമം ഉണ്ടായപ്പോ റസൂൽ അവർക്ക് വേണ്ടുന്ന ഭക്ഷണ വിഭവങ്ങൾ സ്വരൂപിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. ഇതാണ് മാതൃക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ മാതൃക കൈക്കൊള്ളാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ കോഴിക്കോട് സ്വപ്ന നഗരിയിൽ വെച്ച് നടക്കാനിരിക്കുന്ന സമ്മേളനത്തിലേക്ക് നമ്മളെല്ലാവരും എത്തുക. നമ്മുടെ കുടുംബക്കാരെയും നമ്മുടെ അയൽക്കാരെയും അവരെല്ലാം ഒന്നിച്ച് അവിടേക്ക് എത്തിച്ചേരുക. 300-ലധികം പ്രബന്ധങ്ങൾ, ഇസ്ലാമിക വിഷയത്തിലുള്ള പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന വിദേശത്തു നിന്നടക്കമുള്ള വലിയ വലിയ പണ്ഡിതന്മാർ പങ്കെടുക്കുന്ന ആ സമ്മേളനത്തിലേക്ക് തീർച്ചയായും എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. നാഥൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവും ഒരുപോലെ സംശുദ്ധമാക്കി കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. അവസാനം നിന്നിലേക്ക് മടങ്ങി വരുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹ്ദാനിയത്തിന്റെ കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് നിന്നിലേക്ക് മടങ്ങി വരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുകയും ചെയ്യണേ നാഥാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.